ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി, ഇവിടുന്ന് കറങ്ങിയില്ലേ?
Hello family, welcome to another travel vlog. എനിക്ക് സൗണ്ടിന് ചെറിയൊരു പ്രശ്നമുണ്ടേ. അപ്പം ഞങ്ങൾ ദേ ഞങ്ങളുടെ അടുത്ത ട്രാവൽ വ്ളോഗായ പീക്ക് ഡിസ്ട്രിക്റ്റിലുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ് വന്നേക്കണേ കേട്ടോ.
ഈസ്റ്ററായിട്ട് രണ്ടാഴ്ചയായിട്ട് സ്കൂളടച്ച് പിള്ളേരാകെ ബോറടിച്ചിരിക്കും കേട്ടോ. ഞാനും പിന്നെ ആനുവൽ ലീവിലായിരുന്നു. എന്നാൽ പിന്നെ എവിടെയെങ്കിലും ഓശാനയുടെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ജിജു പറഞ്ഞു നമുക്കെന്നാൽ തിങ്കളാഴ്ച പീക്ക് ഡിസ്ട്രിക്റ്റ് പോയാലോ എന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു പ്ലാനും ഇല്ലാണ്ട് പോയ ഒരു ട്രിപ്പാട്ടോ ഈ പീക്ക് ഡിസ്ട്രിക്റ്റിലേക്കുള്ള ട്രിപ്പ്. ഞങ്ങൾ പോയത് രണ്ട് സ്ഥലങ്ങളാണ്. ഒന്ന് സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലവും പിന്നെ അവിടെ തന്നെ തൊട്ടടുത്ത് തന്നെ ഇലാം കൺട്രി പാർക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺട്രി പാർക്ക്, അങ്ങനെയാട്ടോ പോയി. അപ്പം പീക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മലയോര പ്രദേശമാണ്, വലിയൊരു ഡിസ്ട്രിക്റ്റ്. അതായത് നമ്മുടെ മൂന്നാറൊക്കെ പോലത്തെ ഒരു മലയോര പ്രദേശമാണ് ഈ പീക്ക് ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും നല്ല രസമാണ് കാണാൻ. നമ്മൾ ഈ മോട്ടോർ വേ പിടിക്കാണ്ട് നമ്മൾ നല്ല വില്ലേജ് സൈഡിൽ കൂടെ പോകുവാണെങ്കിൽ കുന്നും മലയൊക്കെ കയറി നല്ല ഹെയർ പിൻ വളവുകളൊക്കെ കയറി നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോവാട്ടോ. നമുക്ക് ശരിക്കും പ്രകൃതി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ പോകാൻ നല്ല രസമാണ് കാണാൻ. ഭയങ്കര പോകുന്ന വഴിക്ക് നമ്മൾ ഈ നമ്മുടെ ഇവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഫുള്ള് ഇങ്ങനെ ഫാമാണ്. അപ്പോൾ നമുക്ക് കുതിരകളും പിന്നെ ആടും ചെമ്പരിയാടും അങ്ങനെ എല്ലാം നമുക്ക് പോണ വഴിക്ക് ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൃഗങ്ങളെ ഇങ്ങനെ അവർ ഫ്രീ ആയിട്ട് വിട്ടേക്കുമല്ലേ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഇങ്ങനെ കാണാൻ നല്ല കണ്ണിന് കുളിർമയേകിയ ഒരു കാഴ്ചയാട്ടോ. ശരിക്കും ഞങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്താണ് പീക്ക് ഡിസ്ട്രിക്റ്റ്. ഇത്ര തൊട്ടടുത്തായിട്ട് ഞങ്ങൾ ഇതുവരെ മര്യാദയ്ക്ക് പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ ഒരു തവണ പോയായിരുന്നു. പക്ഷേ അന്നേരം കാലാവസ്ഥ ഭയങ്കര മോശമായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാനൊന്നും പറ്റിയില്ല. ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ പിന്നെ പുറത്തിറങ്ങാനേ പറ്റിയില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏതൊക്കെ വീഡിയോ എടുക്കണം, എങ്ങനെ എടുക്കണം ഒന്നും എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു ഞാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാം കാണാൻ നല്ല രസമാണ്. പക്ഷെ നമുക്ക് എല്ലാം വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫസ്റ്റ് പോയിൻ്റായ സ്റ്റെപ്പിംഗ് സ്റ്റോണിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടോ.
ഡിസ്ട്രിക്റ്റിലുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലത്താണ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്.
ഇതൊരു ഡിസ്ട്രിക്ട്, ഒരു നാഷണൽ പാർക്ക് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ഓഫീസ് അങ്ങനെയൊന്നുമില്ല.
ടിക്കറ്റ് എടുത്തിട്ട് വേണം കേട്ടോ പോവാൻ.
ജസ്റ്റ് ഇവരുടെ സൗകര്യം അനുസരിച്ചൊരു വണ്ടിയിലാണ് ഇവർ ഓരോ ഓഫീസൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ രണ്ട് ടൂറിസ്റ്റ് ഗൈഡുകളുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അവരുടെ ഗൈഡൻസ് ഇത് ചെയ്യാം. അതല്ലാണ്ട് നമുക്കവിടെ മാപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മാപ്പിൽ നോക്കിയിട്ട് നമുക്ക് അങ്ങനെ നോക്കാൻ പോകാൻ അറിയാവുന്നവരാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അവർ കറക്റ്റായിട്ട് നമുക്ക് വിവരിച്ച് തരും. അപ്പം നമ്മളോട് പറയും ഇത് കുട്ടികളുള്ളതുകൊണ്ട് നമുക്ക് എന്തോരം മാക്സിമം പോകാൻ പറ്റുമോ അത്രയും നിങ്ങൾ പോയിട്ട് വാ, എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണെന്ന് അവർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞായിരുന്നു കേട്ടോ.
ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി, ഇവിടുന്ന് കറങ്ങിയില്ലേ?
ഞങ്ങളപ്പം
അപ്പൊ അവരവിടെ റൂട്ട് മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താക്കുമെന്ന് അറിയത്തില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് വരണേ. അടിപൊളിയാട്ടോ, കണ്ടിടത്തോളം അടിപൊളിയാണ്. ഇതിന്റെ ഫോട്ടോഗ്രാഫീസും കണ്ടിട്ട് നല്ല അടിപൊളിയാണ്. ഇപ്പൊ ഞങ്ങൾ പോണത് നമുക്ക് റിവർ ക്രോസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ നിന്നൊരു 10 മിനിറ്റ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് ഫസ്റ്റ് പോകുന്നത്. അപ്പൊ നമുക്ക് സൈഡില് നമ്മളിതേ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഞാൻ നടക്കണതിന്റെ സൈഡിലായിട്ട് റിവർ കാണുന്നുണ്ട്. അപ്പം ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് അവിടെ പോയിട്ടുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ആണെങ്കിൽ ചെറിയ രീതിയിൽ തണുപ്പുണ്ട് കേട്ടോ, ചെറിയ തണുപ്പുണ്ട്. വെള്ളത്തിന്റെ കളകളകളാ സൗണ്ടുകൾ കേൾക്കുന്നു.
പീക്ക് ഡിസ്ട്രിക്ട് ചെന്നപ്പോൾ ഞാനും ജിജും അത്ര തണുപ്പുണ്ടാവുന്നൊന്നും വിചാരിച്ചിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് കാരണം ജാക്കറ്റൊന്നും വലിയ കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായില്ല. പീക്ക് ഡിസ്ട്രിക്ട് പോകാൻ താല്പര്യമുള്ളവരാണ് ഈ ജാക്കറ്റൊക്കെ മസ്റ്റായിട്ട് എടുത്തിട്ടേ പോകാവുള്ളൂ കേട്ടോ. നമുക്കപ്പോൾ പോകുന്ന വഴിക്ക് അവർ ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകതകളും ഓരോ സ്ഥലത്തിൻ്റെയും റൂട്ട് മാപ്പുകളൊക്കെ കറക്റ്റായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എവിടെ എന്ത് ചെയ്യണമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ശരിക്കും മൂന്നാറൊക്കെ ചെന്ന് നമ്മൾ ഈ ഇടുക്കിയൊക്കെ പോകുമ്പം നല്ല രസമല്ലേ, മലകളൊക്കെ കയറി കാണാൻ നല്ല രസമല്ലേ, അതേ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്ക്. പിള്ളേരാണെങ്കിൽ ഭയങ്കര ഓട്ടം ചാട്ടമൊക്കെ ആയിരുന്നു. കാരണം അവർക്ക് ഫ്രീ ആയിട്ട് ഓടി ചാടി നടക്കാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ. കാരണം നാട്ടിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ വെള്ളവും അതേപോലെ ഇതുപോലെ മല ഏരിയകളൊക്കെ.
ഈ സ്ഥലം അടിപൊളിയാണ് കാണാൻ. നിങ്ങൾക്ക് എൻ്റെ പുറകിലുള്ള വ്യൂ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും നല്ല അടിപൊളിയാണ്. ഫോട്ടോസൊക്കെ എടുക്കാനായാലും നല്ല അടിപൊളി സ്പേസ് ആട്ടോ. അത് ബാക്കിലെ വ്യൂ ഒക്കെ കണ്ടോ, ബാക്കിൽ നല്ല ചെറിയൊരു തണുപ്പൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് വേണം കേട്ടോ. നല്ല ക്ലൈമറ്റിൽ വന്നാലാണ് ഈ സ്ഥലം ശരിക്കും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ.
അങ്ങനെ ഏകദേശം നടന്നൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ദാ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പിംഗ് സ്റ്റോൺ എന്ന് പറഞ്ഞത് നമ്മൾക്കൊരു നദിയുടെ അങ്ങോട്ട് ക്രോസ് ചെയ്ത് മല കയറാൻ വേണ്ടിയിട്ടാട്ടോ. ഞങ്ങൾ മല കയറാൻ പാകത്തിനുള്ള സാധനങ്ങളോ അങ്ങനെയൊന്നും ഞങ്ങൾ കൊണ്ടുവരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതിന് പറ്റിയില്ല. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് ഞങ്ങൾ ആ ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അപ്പം മലയൊക്കെ കയറാൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഞങ്ങളൊരു കുറച്ച് ഇട വരെ കയറി, നമുക്ക് അതിൻ്റെ ടോപ്പിൽ വരെ കയറാം. ടോപ്പിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ. ഞാൻ മറ്റേ ഗൂഗിളിലൊക്കെ ഫോട്ടോ കണ്ടതാണ്. എനിക്ക് നേരിട്ട് എക്സ്പീരിയൻസ് ഇല്ല, കാരണം ഞാൻ പറഞ്ഞല്ലോ പിള്ളേരുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ അധികം റിസ്ക് എടുക്കാനൊന്നും പറ്റത്തുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് കോൾഡ് ഉണ്ടായിരുന്നു, മോന് പനിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അധികം മല കയറിയില്ല. ഒരു ഹാഫ് വരെ കയറിയത് വരെ നമുക്ക് അടിപൊളിയായിരുന്നു. അപ്പം ഹാഫ് വരെ കയറിയപ്പോൾ അത്രയും ഉണ്ടെങ്കിൽ ഫുള്ള് കയറി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? ഇഷ്ടം പോലെ.
അങ്ങനെ നമ്മൾ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മളിത് പിള്ളേർക്ക് ഫുഡ് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
കുറച്ച് ഉറങ്ങി.
ആ, കുറച്ചല്ല, കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആദ്യത്തെ ബിസ്ക്കറ്റ്
അപ്പം അതൊക്കെ നമ്മൾ കഴിക്കാൻ പോവാ കേട്ടോ.
ഒരു ലെമൺ ജ്യൂസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, വാട്ടർ, അതെല്ലാം നമ്മൾ കഴിക്കാൻ പോവാം.
ഇതാണ് ആദ്യം.
ആദ്യം നമ്മൾ കഴിക്കണത് ഒരു ബ്രെഡോ ഒരു കേക്ക് പോലത്തെ ഒരു സാധനം കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ സെക്കൻഡ് സ്പോട്ടായ ഇലാം കൺട്രി പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഇപ്പോൾ നമ്മൾ വന്നേക്കുന്നത്. അപ്പം നമ്മളിത് അവിടെ കാറൊക്കെ പേയ്മെൻ്റൊക്കെ ചെയ്ത് ദേ നമ്മളവിടെ കാറിന് പേയ്മെൻ്റൊക്കെ അടച്ച് നമ്മളിതാ നമ്മുടെ സ്പോട്ടിലോട്ട് പോവാട്ടോ.
ഡിസ്ട്രിക്റ്റിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ എല്ലാവരും തന്നെ കാർഡാണല്ലോ യൂസ് ചെയ്യുന്നത് പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റ് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം കോയിൻസ് കൂടുതൽ കയ്യിൽ കരുതണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുമൂന്ന് അബദ്ധം പറ്റിയതാണ്. കാരണം പല സ്ഥലത്തും ചെല്ലുമ്പം കാർഡ് അക്സെപ്റ്റബിൾ അല്ല, അപ്പോൾ കോയിൻസ് മാത്രമാണ് അവരെടുക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുപോലെ രണ്ടാമത്തെ ഒരു കാര്യമാണ് ഫുഡിൻ്റെ കാര്യം. ഫുഡ് നമുക്ക് ഇവിടെ ഇതൊരു ഡിസ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഉള്ളേരിയ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരുപാട് ഫെസിലിറ്റി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പക്ഷെ നമ്മുടേതായ ഒരു ഫുഡൊന്നും കിട്ടാനുള്ള ഒരു വഴിയൊന്നുമില്ല. അപ്പം മാക്സിമം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അത്രയും ഉപകാരപ്പെടും. കാരണം നമ്മളെന്തായാലും ട്രാവൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് കഴിക്കാം. അങ്ങനെയൊക്കെ ഉള്ള ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പ്ലേസ് ആട്ടോ ഈ പീക്ക് ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത്. ശരിക്കും പീക്ക് ഡിസ്ട്രിക്റ്റിൽ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലം. ഇപ്പം ഞങ്ങൾ പോയത് രണ്ട് സ്ഥലത്താണ്, സ്റ്റെപ്പിംഗ് സ്റ്റോണും ഇലാം കൺട്രി പാർക്കും. അതുപോലെ ഇതുപോലെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. പീക്ക് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എറണാകുളമൊക്കെ പോലത്തെ വലിയൊരു വൈഡായിട്ടുള്ളൊരു ഏരിയയാണ്. അതിൽ എവിടെ പോയാലും കാണാൻ നല്ല അടിപൊളിയാണ്. അപ്പം ഞങ്ങൾ ശരിക്കും ഒരു ഓൾമോസ്റ്റ് ഒരു 7 മണിക്കൂറോളം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങളൊരു മോർണിംഗ് ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളൊരു തിരിച്ചൊരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ നേരെ ലിവർപൂൾ വിട്ടു കേട്ടോ. ആ പോണ വഴിയാണെങ്കിലും നല്ല രസം. ഞങ്ങൾ ഫുൾ ടൈം ഇങ്ങനെ ട്രാവൽ പോവുകയാണെങ്കിൽ തന്നെ ഞങ്ങൾ കൺട്രി ഇങ്ങനെ വില്ലേജ് സൈഡാണ് പിടിക്കാറ്. അങ്ങനെ ഞങ്ങൾ നേരെ സ്ട്രെയിറ്റ് പീക്ക് ഡിസ്ട്രിക്റ്റിൽ ഇനിയിപ്പോൾ ബാക്കിയുള്ളതൊക്കെ അടുത്ത തവണ വിസിറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ നേരെ തിരിച്ച് ലിവർപൂൾ ചെന്ന് ഞങ്ങൾ ഒരു കസിൻ്റെ വീടുണ്ടായിരുന്നു, അവിടെ ചെന്നു ഞങ്ങൾ പോയി ഫുഡ് കഴിച്ചു. പിന്നെ തിരിച്ച് രാത്രി 10 മണി തിരിച്ച് വീട്ടിൽ 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും മെക്ഡൊണാൾഡ്സിലും കയറി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ ട്രാവൽ വോഗ് അവസാനിപ്പിച്ചു.